വേടനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏതൊക്കെ കോണുകളിൽ നിന്നാണ് അദ്ദേഹത്തിന് എതിർപ്പ് വരുന്നത് എന്ന് നോക്കാം.
കേസരി എന്ന മുഖപത്രം, അതിൻ്റെ പത്രാധിപർ, കേസരി എന്ന് പറയുന്ന മുഖപത്രം അത് RSSൻ്റെ മുഖപത്രമാണ് എന്ന് നമുക്കറിയാം. അതിലൂടെ അതിൻ്റെ നേതാക്കന്മാർ പടച്ചുവിട്ടിട്ടുള്ള ലേഖനങ്ങൾ ഇതെല്ലാം തന്നെ വിഷം തുപ്പുന്നവയാണ്. അതുപോലെ ശശികല ടീച്ചറെ പോലെയുള്ള ആളുകൾ, സംഘപരിവാറിൻ്റെ നാവുകൾ കേരളത്തിലുടനീളം സഞ്ചരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നതും വിഷലിപ്തമായ വിഷയങ്ങളും കാര്യങ്ങളും തന്നെയാണ്. വേടൻ ഒരധികൃതനാണ്, പട്ടികജാതിക്കാരനാണ്, മലയിൽ ഗോത്രജീവിതം നയിക്കുന്നവനാണ്. അതുകൊണ്ട് ഈ മലയന്മാരുടെ, ആദിവാസികളുടെ കലാരൂപങ്ങൾ അവതരിപ്പിച്ചാൽ മതി വേടൻ എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ആദിവാസികൾക്ക് തനതായ ചില കലാരൂപങ്ങളുണ്ട്, സംഗീതങ്ങളുണ്ട്. അത് മാത്രം ഇദ്ദേഹം അവതരിപ്പിച്ചാൽ മതി. മറിച്ച് റാപ്പ് സംഗീതം പോലെയുള്ള ആധുനിക സംഗീത രീതികളൊന്നും അത് വേടന് ചേർന്നതല്ല, അത് ചെയ്യേണ്ടതുമില്ല എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഇവിടെ പണ്ട് കലാഭവൻ മണിയുടെ സഹോദരൻ ഭരതനാട്യം അവതരിപ്പിച്ചപ്പോൾ, മോഹിനിയാട്ടം അവതരിപ്പിച്ചപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് ഒരു ടീച്ചർ, ഒരു അധ്യാപിക, അവരെങ്ങനെ വിശേഷിപ്പിക്കാൻ അവർ യോഗ്യയാണോ എന്നത് വേറെ കാര്യം, അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അവൻ കറുത്തവനാണ്, പിന്നോക്ക സമുദായക്കാരനാണ്, അവൻ വരേണ്യവർഗത്തിൻ്റെ കലാരൂപമായ ഭരതനാട്യം, മോഹിനിയാട്ടം അവതരിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്രപ്രസ്താവന നടത്തിയ ഒരു അധ്യാപിക ഉണ്ടായിരുന്നു. അതിനെ ഏറ്റുപിടിക്കാനും ഇവിടെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ കലാകായിക മത്സരങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ പരിപാടികളൊക്കെ തന്നെ ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വരേണ്യ വിഭാഗത്തിൻ്റെ കുത്തകയാണ് എന്നാണ് ഇവരുടെയൊക്കെ ഒരു കാഴ്ചപ്പാട്. അപ്രകാരമാണ് വേടനെതിരെയും തിരിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ സംഘപരിവാരങ്ങളെ ഈ വേടൻ്റെ കലാപരിപാടികൾ എങ്ങനെയാണ് വിരളി പിടിപ്പിക്കുന്നത്? അതിന് കാരണം അദ്ദേഹത്തിൻ്റെ ഈ റാപ്പ് സംഗീതത്തിലൂടെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമാണ്, ആശയമാണ്. നമുക്കറിയാം, സംഘപരിവാരങ്ങളുടെ അവരുടെ ആശയം എന്ന് പറയുന്നത്, അവരുടെ ആശയങ്ങളെ പരിപോഷിപ്പിക്കുന്ന ഗ്രന്ഥം എന്ന് പറയുന്നത് വീരസവർക്കറുടെ വിചാരധാര എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. വീരസവർക്കറുടെ വിചാരധാര എന്ന് പറയുന്ന ഈ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മനുസ്മൃതിയാണ്. എന്ന് പറഞ്ഞാൽ ഹൈന്ദവ മതത്തിന്റെ അതിനകത്തെ വരേണ്യ വിഭാഗത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം, ആശയഗ്രന്ഥം മനുസ്മൃതിയാണ്. ഇന്ത്യ ഒരു സമ്പൂർണ്ണ ഹൈന്ദവ രാജ്യമാകുമ്പോൾ ഇന്നത്തെ ഭരണഘടന മാറ്റി മനുസ്മൃതിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഭരണഘടന ഇന്ത്യയിൽ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് സംഘപരിവാരങ്ങൾ. മനുസ്മൃതി എന്ന് പറഞ്ഞാൽ അത് തികച്ചും ജാതീയമായ ആശയങ്ങളെ മുന്നോട്ട് വെക്കുന്ന ഒരു ഗ്രന്ഥമാണ്. സമൂഹത്തിന് ജാതിയുടെ അല്ലെങ്കിൽ വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ഗ്രന്ഥമാണ് മനുസ്മൃതി. മനുസ്മൃതി പ്രകാരം ബ്രാഹ്മണരാണ് ഈ ലോകത്തിന്റെ അധിപന്മാർ, അവരാണ് എല്ലാമെല്ലാം.